ചില കുറുമ്പുകൾ നമ്മൾ വലുതായാലും മാറാറില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റുപോകും. തോറ്റുപോയി കഴിഞ്ഞാൽ നമുക്ക് സങ്കടം ഉണ്ടാവും. പക്ഷേ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരൻ തോറ്റുപോയി കഴിഞ്ഞാൽ നമ്മുടെ സങ്കടം മാറും, കുറച്ച് സന്തോഷം കൂടി കിട്ടും. കാരണം അവനും കൂടി തോറ്റല്ലോ. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്ന അപ്പുറത്ത് വീട്ടിൽ കറണ്ട് ഉണ്ടോയെന്ന് തന്നെയാണല്ലോ. അവിടെയും കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കടമില്ല, ഇച്ചിരി സന്തോഷം കൂടി കിട്ടും. ഇപ്പം നമ്മുടെ സന്തോഷത്തിൻ്റെ കാരണങ്ങളിൽ ചില കുറുമ്പുകളുണ്ട്. ഇത് ഗോസ്പലിൽ നമ്മളതാ കാണുന്നത്. 72 ശിഷ്യന്മാർ സുവിശേഷ വേല കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർ വളരെ ഹാപ്പിയാണ്. അവർ ഹാപ്പിയാണുള്ള കാരണം പറയുന്നത് ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കി എന്നുള്ളതാണ്. അവർ ഹാപ്പിയായാൻ അത് മാത്രമല്ല കാരണം. അതിന് മുമ്പത്തെ എപ്പിസോഡും കൂടി വായിക്കണം. ഈശോ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 3 ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് രൂപാന്തരീകരണത്തിന് മലയിലേക്ക് പോയി. അപ്പോൾ ഈശോനെ കാണാൻ വേണ്ടിയാണ് കുഞ്ഞുനാൾ തൊട്ട് ബാധയുള്ള ഒരു മകനെയും കൊണ്ട് സങ്കടത്തോടെ അപ്പം വരുന്നത്. അപ്പം വരുമ്പോൾ ബാക്കിയുള്ള അപ്പോസ്തലന്മാർ അവിടെയുണ്ട്. അവരോട് ചോദിച്ചു, അവർക്ക് ബാധയെ പുറത്താക്കാൻ പറ്റിയില്ല, അവർ തോറ്റുപോയി. ഈശോ മലയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ ശിഷ്യന്മാർ അല്പവിശ്വാസികളെ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ഈശോ ആ മകനെ സുഖപ്പെടുത്തി കൊടുക്കുക. ഇത് ആ 72 ശിഷ്യന്മാർ കണ്ടിട്ടുണ്ട്. അപ്പോസ്തലന്മാർക്ക് പറ്റാത്തൊരു കാര്യമാണ് ഞങ്ങൾ 72 പേർക്ക് സാധിച്ചത് എന്നുള്ളൊരു ചെറിയൊരു സന്തോഷം, ഒരു അഹങ്കാരം, ഒരു കുറുമ്പ് അവിടെ ഉള്ളിലുണ്ട്. അവിടെ ആ പറച്ചിലുണ്ട്. അത് ഈശോ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈശോ അവരൊന്ന് റീഡയറക്റ്റ് ചെയ്യാണ്, അവരെ റീഫോക്കസ് ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അതിലല്ല സന്തോഷിക്കേണ്ടത്, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് അവർ സന്തോഷിക്കുക. You belong to heaven. അതാണ് സന്തോഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമാവേണ്ടത്. നമുക്ക് ഗിഫ്റ്റുകളുണ്ടാവാം, വലിയ വലിയ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിലഹങ്കരിക്കേണ്ട കാര്യമില്ല. നമ്മൾ അഹങ്കരിക്കേണ്ടത് എന്തില്ല, നമ്മൾ സന്തോഷിക്കേണ്ടത് എന്തില്ല? We belong to God, we belong to heaven. ആ ചിന്തയിലാണ്.